ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും കല്യാണം കഴിഞ്ഞ പുരുഷന്മാർക്കും കല്യാണം കഴിക്കാത്ത തലമുറകൾക്കും വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കാവാണ് ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു സൗഹൃദം ഉണ്ടാകുക എന്ന് പറയുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആ സൗഹൃദത്തിൽ നമ്മൾ ഫിസിക്കൽ റിലേഷൻസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡിങ് ആകുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? അത് നിങ്ങൾക്ക് അറിയത്തില്ല, ചില ആൾക്കാർക്ക് അത് അറിയത്തില്ല. പക്ഷേ ഫിസിക്കൽ റിലേഷൻ കാര്യങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഡീപ്പായിട്ട് അയാളിൽ ഡിപ്പെൻഡഡ് ആകുക, പ്രണയിക്കുക, അതൊക്കെ ആകുമ്പോഴത്തേനുമാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ, അത് കല്യാണം കഴിഞ്ഞതായാലും ശരി, കല്യാണം കഴിയാത്തതായാലും ശരി, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ല, നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, അവരുടെ സങ്കല്പത്തിൽ ഉള്ള ആളായിരിക്കില്ല നിങ്ങൾ. ഓക്കെ, അവർക്ക് ഒരു സൗഹൃദമാണ് വേണ്ടത്. ആ സൗഹൃദം ഫിസിക്കലായാലും സ്നേഹമായാലും ആ ഒരു ലെവലാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു തെറ്റല്ല. ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾ വാഗ്ദാനങ്ങൾ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണ്ടിരിക്കുക. ഷെയർ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഓരോ പ്രോബ്ലംസ് എന്താ പറയുക, പക്ഷെ അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ കുടുംബത്ത് നമ്മുടെ അച്ഛനും അമ്മമാർക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫാമിലിക്കും എല്ലാവർക്കും ഒരു നാണക്കേടാണ്. പിന്നെ പൊതുസമൂഹം ഇതറിയുമ്പോൾ അവർ എന്താ പറയുക, പുറമേ നിങ്ങളുടെ മുമ്പിൽ അയ്യോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് കാണിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ അവർ ചിരിക്കുകയാണ് ചെയ്യുന്നത്, കളിയാക്കി ചിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ അത്രത്തോളം ജഡ്ജ് ചെയ്യുക അവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനുള്ള ഒരു എന്താ പറയുക വാലിഡിറ്റി അവർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് തരുള്ളൂ. എന്തായാലും നല്ലൊരു സൗഹൃദം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ സൗഹൃദത്തിൽ തന്നെ മുന്നോട്ട് പോവുക. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ആഡ് ഓൺ ചെയ്യാണ്ടിരിക്കുക. ആഡ് ഓൺ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ എസ്പെഷ്യലി ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ആകുമ്പോൾ എന്താ പറയുക, സ്വന്തം ഹസ്ബൻഡിനെ ചതിക്കാൻ പാടില്ല. നിങ്ങൾക്ക് സൗഹൃദ ബന്ധമാകാം, ഇന്ന് ഹസ്ബൻഡിനും സൗഹൃദ ബന്ധം ഉണ്ടായിരിക്കാം. ഓക്കെ, സോ എന്നിരുന്നാലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ധാരണയോടെ, ഓക്കെ, ഹസ്ബൻഡിനെ ചതിക്കാതെ, എന്താ പറയുക, സ്വന്തം കുടുംബത്തെയും എന്താ പറയുക, ഇങ്ങനെ സൗഹൃദ ബന്ധം ഉണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തെ ഏറ്റവും കൂടുതൽ നിങ്ങൾ മുറുക്കെ പിടിക്കുക ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഹസ്ബൻഡിൽ നിന്ന് ഒന്നും തന്നെ കിട്ടുന്നില്ലെങ്കിൽ, എന്താ പറയുക, ഹസ്ബൻഡിൽ നിന്ന് ഒന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ആ ഹസ്ബൻഡിനോട് ഓപ്പണായിട്ട് തുറന്നു പറയുക. അത് നിങ്ങളുടെ ഹസ്ബൻഡാണ്, അവരെ അയ്യേ എന്നൊന്നും വെക്കില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡിന് നിങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ, ഹസ്ബൻഡിൻ്റെ ഭാര്യയുടെ ഭാഗത്തു നിന്ന് ഹസ്ബൻഡിൻ്റെ ഒരു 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 എന്താ പറയുക ആഗ്രഹിക്കുന്ന ഒന്നും കിട്ടിയില്ല, ഹസ്ബൻഡും ഭാര്യയോട് തുറന്നു പറയുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്യുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്നിട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരു കുറച്ച് നാളും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പല കാര്യങ്ങളും ഷെയർ ചെയ്തിട്ട് കുറച്ച് നാളത്തേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ടും നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് ചെയ്യാം. എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട്, ഡിവോഴ്സ് ചെയ്യാം. ഡിവോഴ്സ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക. എന്താ പറയുക, അയാളെ അയാളുടെ വഴിക്ക് വിടുക. വെറുതെ ഒരാളുടെ ലൈഫ് സ്പോയിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കടിച്ചു തൂങ്ങി ഒരാളുടെ ലൈഫ് നിൽക്കരുത്. പിന്നെ ഒരു എന്താ പറയുക, പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സൗഹൃദത്തിലാവുന്ന വ്യക്തിയുമായിട്ട് പ്രണയത്തിലാകുന്നത് അങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പ്രണയം തോന്നിയാൽ നമുക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ബന്ധം എന്താ പറയുക, ഫിസിക്കൽ റിലേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളോട് ആ ഇൻറ്റിമസി അയാൾ കാണിക്കുന്നില്ലെങ്കിൽ, നമ്മളോട് സ്നേഹവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലെങ്കിൽ, എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ജസ്റ്റ് സൗഹൃദം ഉണ്ടായിരിക്കും. ആ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ആഡ് ഓൺ ചെയ്യാണ്ടിരിക്കണം. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഫിസിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ വ്യക്തി ഒരു മൂല്യവും കാര്യങ്ങളൊന്നും തരുന്നില്ലെങ്കിൽ, ഒരു ഇമ്പോർട്ടൻസ് തരുന്നില്ലെങ്കിൽ, നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോരണം. അല്ലാതെ കടിച്ചു തൂങ്ങി അയാളെ എന്താ പറയുക എത്രത്തോളം നശിപ്പിക്കാൻ ശ്രമിക്കാം, വൈരാഗ്യ ബുദ്ധിയോടെ ചെന്ന് കഴിയുമ്പോൾ അത് നിങ്ങളുടെ കുടുംബത്തെയും ബാധിക്കും, നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുടുംബത്തെയും എല്ലാവരും പൊതുസമൂഹം കാറി തുപ്പുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഓക്കെ, എന്തായാലും നിങ്ങളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, എനിക്ക് ഇത്രയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ എനിക്ക് പറ്റുള്ളൂ. എനിക്ക് വലിയ എല്ലാവരെ പോലെ വലിയ അറിവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇത്രയും നാളത്തെ ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. എനിക്കും ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്, പ്രണയം ഉണ്ടായിരുന്നു. പ്രണയം കാര്യങ്ങളെല്ലാം എല്ലാത്തിനും അതിൻ്റേതായ എന്താ പറയുക പരിമിതികൾ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ എനിക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. ഞാൻ മനുഷ്യരാണ്, തെറ്റ് പറ്റാണ്ടിരിക്കുക. ആ തെറ്റുകളെ നമ്മൾ തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം നല്ലൊരു സ്വർഗമാക്കാൻ കഴിയുന്നത്. ഓക്കെ, ഇങ്ങനെ സൗഹൃദങ്ങൾ നമ്മളോട് ഈ താല്പര്യം കാണിക്കുന്നില്ല, ഒന്നുമില്ലെങ്കിൽ നമ്മൾ ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങി പോരണം. അവിടെ കടിച്ചു തൂങ്ങി ഒരിക്കലും നിൽക്കാൻ നിൽക്കരുത്. ഇത് മാത്രമേ എനിക്കൊരു എല്ലാവരോടും ഉള്ള, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളായാലും സ്ത്രീകളായാലും എല്ലാവരോടും, കല്യാണം കഴിയാത്ത ആൾക്കാരോടും എല്ലാ ആണായാലും പെണ്ണായാലും ഓക്കെ, സൗഹൃദമാണോ അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. അതിൻ്റെ ഇടയ്ക്ക് ആഡ് ഓൺ കല്യാണം, പ്രേമം, മാങ്ങത്തൊലി, കുട്ടികൾ, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.